നാൽപ്പത്തഞ്ച് ദിവസം നീണ്ടു നിന്ന നമ്മുടെ മഹാകുംഭമേള അതിൻ്റെ പര്യവസാനത്തിലേക്ക് വരികയാണ്. ഈ ലോകം മുഴുവനും ഈ ഭാരതത്തെ, ലോകഗുരുവായ ഭാരതത്തെ ആശ്ചര്യത്തോടു കൂടി ഉറ്റുനോക്കുകയാണ്. ഇത്രയും ജനങ്ങൾ, എത്ര കോടി ജനങ്ങളാണെന്നുള്ളതിൻ്റെ കൃത്യമായ കണക്കൊന്നും വന്നിട്ടില്ല. എന്നാലും പത്ത് നാൽപ്പത്തഞ്ച് അമ്പത് കോടിയൊക്കെ ഉണ്ടാവും എന്ന് വിചാരിക്കുന്നു. എത്രയെന്നറിയില്ല. എന്തായാലും ഇത്രയും ജനങ്ങൾ പങ്കെടുത്ത ഈ ഒരു സംഗമം, എന്താ ഇതിൻ്റെ കാര്യം എന്താണ്? ഒന്നുമില്ല, ആ ഗംഗാസ്നാനം മാത്രമാണ് അല്ലേ? ആ നമ്മുടെ പ്രയാഗരാജിലെ ആ സ്നാനം, ആ പുണ്യനദീ സ്നാനം. പിന്നെ നമ്മളെല്ലാവരും വളരെ ആശ്ചര്യത്തോടു കൂടി നോക്കുന്ന ഒരു കാര്യമുണ്ട്. നമ്മളുടെ ആ യോഗീശ്വരന്മാർ, സന്യാസിമാർ, ഇവരൊക്കെ നാഗസന്യാസിമാർ, ഇങ്ങനെ കുറേ വിഭാഗങ്ങളുണ്ടല്ലോ, കുറേ അഖാഡകളുണ്ട്. ഇവരൊക്കെ ഇത്രയും നാളും എവിടെയായിരുന്നു, ഇനി എങ്ങോട്ടാണ് തിരിച്ചു പോകുന്നത് നമുക്കാർക്കും അറിയില്ല. എന്തായാലും ശരി, അവരുടെ ആ നമ്മളുടെ ഈ സ്നാന സ്നാനഘട്ടങ്ങളിലെ ആ സാന്നിധ്യം തന്നെ, അതായത് ഈ പ്രയാഗ്രാജിലെ സാന്നിധ്യം തന്നെ വളരെ എല്ലാവരും ഇഷ്ടപ്പെടുന്നു. കാരണം അവർ അവരുടെ ആ ജപവും ധ്യാനവും തപസ്സും ഒക്കെ കൊണ്ട് ആർജിച്ച ആ ചൈതന്യം മുഴുവനും ആ കുളിക്കുമ്പോൾ ആ വെള്ളത്തിലേക്ക് അതെല്ലാം പ്രസരിക്കുകയാണ്. ആ അത് കുളിക്കുന്ന എല്ലാ ഭക്തർക്കും അതിൻ്റെ ഇതും കിട്ടും, ഓഹരിയും കിട്ടും. അതുകൊണ്ടാണ് നമ്മളീ അമ്പലത്തിലൊക്കെ നമുക്കറിയാമല്ലോ, ആറാട്ടിന് എന്തുകൊണ്ടാണ് ആറാട്ടിന് ഭഗവാന്റെ ആറാട്ട് സമയത്ത് ബാക്കി ഭക്തന്മാരുമൊക്കെ മുങ്ങുന്നതിൻ്റെ കാര്യം തന്നെ ആ വെള്ളത്തിൽ ഇതേ ഇതേ തത്വം തന്നെയാണ്. ആ ചൈതന്യം നമ്മളിലേക്കും എത്തുന്നതിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ നമ്മുടെ ഈ മഹാകുംഭമേള ഈ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയൊരു സംഭവം തന്നെയാണ്. നൂറ്റി നാൽപ്പത്തി നാല് വർഷത്തിന് ശേഷം വരുന്ന ഈ മഹാകുംഭമേള. അതിന് പോയ എല്ലാ പലരെയും ഞാൻ കണ്ടു, സംസാരിച്ചു. എല്ലാവരും പറയുന്നുണ്ടല്ലോ ഒരു അനിർവചനീയമായ അനുഭൂതി തന്നെയാണെന്ന്. വേറൊന്നുമല്ല, ആ അവിടെ ചെല്ലുന്നവരെ അയ്യോ എങ്ങനെയാണെന്നൊക്കെ നമുക്ക് പല സംശയങ്ങളും തോന്നും. ഇതുപോലെ തണുപ്പത്ത് അങ്ങ് വെള്ളത്തിന് നല്ല തണുപ്പാണെന്ന് പറഞ്ഞു അങ്ങ് കുളിച്ച് മുങ്ങി നിവരുമ്പോഴുണ്ടല്ലോ നമുക്കെന്തോ ഒരു പ്രത്യേകതയുണ്ടായി എന്നാണ് പറയുന്നത്. എന്താണെന്ന് അവർ ആർക്കും പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. പക്ഷേ നമ്മളിലേക്ക് ആ ചൈതന്യം, ആ ഭഗവത് ചൈതന്യം, ആ തേജസ് മുഴുവനും നമ്മളിലേക്ക് ആവാഹിച്ചു എന്നാണ് അവരെല്ലാവരും പറയുന്നത്. എന്തായാലും ഇങ്ങനെയുള്ള ഇതൊക്കെ ഈ കാര്യങ്ങളൊക്കെ നമുക്ക് തന്ന നമ്മുടെ ആ റോ യോഗീശ്വരന്മാർക്ക്, ആ ഋഷീശ്വരന്മാർക്ക് നന്ദി പറയാൻ പറ്റില്ല. കാരണം അവർ അതൊന്നും ചിന്തി ചിന്തിക്കൊന്നും പോലുമുള്ള ആൾക്കാരല്ല, ആരാണെന്നറിയില്ല. എന്നാലും അവരുടെ പാദങ്ങളിൽ പ്രണമിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.